മാറുന്ന സ്ത്രീത്വത്തിന് മാറ്റത്തിന്റെ പുത്തൻ കാഴ്ചകളുമായി എത്തുന്ന Ladies അവറിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. സ്വപ്രയത്നത്താൽ സമസ്ത മേഖലകളിലും വിജയം കൈവരിച്ച സ്ത്രീ മനസ്സുകളെ കാട്ടിത്തരുന്നു SmartLady.
നമസ്കാരം, എൻ്റെ പേര് സുചിത്ര ഉദയൻ. ഞാൻ നെയ്യാറ്റിൻകരയ്ക്ക് അടുത്താണ് താമസിക്കുന്നത്. പാഴ്വസ്തുക്കളായ പോളിത്തീൻ കവർ, പേപ്പർ എന്നീ ഉൽപ്പന്നങ്ങൾ കൊണ്ട് ഓരോ കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കുന്നതാണ് ഫ്രീ ടൈമിൽ ഞാൻ ചെയ്യുന്നത്. ഞാൻ ഒത്തിരി വർഷം കൊണ്ട് ഇത് ചെയ്യുന്നതാണ്. ഫാമിലിയിൽ സപ്പോർട്ടാണ്, ഹസ്ബൻഡും മക്കളും ഒക്കെ നല്ല സപ്പോർട്ടാണ്. മക്കളും ഹസ്ബൻഡും പുറത്ത് പോയി കഴിഞ്ഞാൽ ഒത്തിരി സമയമുണ്ട് എനിക്ക് ഈ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കാനായിട്ട്. ഞാനപ്പോൾ ഇത് പോളിത്തീൻ കവർ കൊണ്ടും പിന്നെ തുണികൾ കൊണ്ടും ഫ്ലവർ ഉണ്ടാക്കും. കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കുന്നതാണ് എനിക്ക് കൂടുതലും ഇഷ്ടം. പിന്നെ വരയ്ക്കും. ഹസ്ബൻഡ് നല്ല സപ്പോർട്ടിങ്ങാണ് എനിക്ക് ചെയ്തു തരുന്നത് എല്ലാ കാര്യത്തിനും ചെയ്യും. എനിക്ക് ഇതാണ് വളരെ ഇഷ്ടമുള്ള കാര്യം. ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കുന്നതാണ് എനിക്ക് കൂടുതലും. കമ്മൽ മേക്കിങ് ചെയ്യും, ജ്വല്ലറി മേക്കിങ് എല്ലാം ചെയ്യും. ഞാൻ ഞാൻ ഒരുപാട് ഫ്ലവർ വേസുകൾ ഉണ്ടാക്കി ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് കൊടുക്കാറുണ്ട്. എൻ്റെ മക്കളെ കൂട്ടുകാരികൾ മക്കളെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കമ്മലുകൾ ഞാൻ ഒരു ഒത്തിരി കമ്മലുകൾ ഞാൻ ചെയ്ത് കൊടുത്ത് മാല ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്ലവറുകളും അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ വരയ്ക്കും. ഇതൊക്കെയാണ് എൻ്റെ ഹോബികൾ. പഴയ ടിന്നുകൾ അതിൽ തുണി ഗമ്മ് തേച്ച് ഒട്ടിച്ചിട്ട് ഫ്ലവർ സ്റ്റാൻഡ് ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ട് അതിൽ ഫ്ലവർ ചെയ്ത് അങ്ങനെ ചെയ്യാം. ഈർക്കിൽ വെച്ച് ഞാൻ വീടുണ്ടാക്കും. ഈർക്കിൽ വെച്ച് ഫ്ലവർ സ്റ്റാൻഡ് ചെയ്യുന്നുണ്ട്. പിന്നെ പോളിത്തീൻ കവർ കൊണ്ട് പല വെറൈറ്റി ഫ്ലവറുകളും ഉണ്ടാക്കാൻ നമുക്ക് പറ്റും. പിന്നെ നമ്മൾ കുറച്ച് സമയം ഇതിന് വേണ്ടി ചിലവഴിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ഏത് രീതിയിലും നമ്മൾ ക്രിയേറ്റിവിറ്റി ആയിട്ട് നമുക്ക് ഓരോന്നും ചെയ്യാൻ പറ്റും. ഞാൻ തയ്യൽ പഠിച്ചിട്ടില്ല, ഓരോന്നും കണ്ട് ഞാൻ തയ്യ തയ്ക്കുമായിരുന്നു. ഇപ്പം ഞാൻ നല്ലപോലെ തയ്ക്കും.
അങ്ങനെയാണ് ഞാൻ പഴയ ടീഷർട്ടുകൾ എടുത്ത് വെച്ച് ഹാൻഡ് ബാഗ് തയ്ക്കും, അല്ലാതെ ടോയ് ഉണ്ടാക്കാണ്ട സംഭവങ്ങൾ അത് ചെയ്യും. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ പഴയ വസ്തുക്കളിൽ നിന്ന് ഞാൻ ചെയ്യുമായിരുന്നു. ഞാൻ കരമന സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അവിടെയാണ് നമ്മളെ താമസവും അവിടെയായിരുന്നു. അവിടെയാണ് ഞാൻ പഠിച്ച് വളർന്നത്. കല്യാണം കഴിച്ചു കൊണ്ടുപോയത് വട്ടിയൂർക്കാവിലാണ്. അത് കഴിഞ്ഞതിന് ശേഷം എനിക്കിപ്പോഴാണ് ഫ്രീ ടൈം കിട്ടി. കല്യാണം കഴിഞ്ഞതിന് ശേഷം മക്കളൊക്കെ സ്കൂളിൽ പോയതിന് ശേഷം എനിക്ക് ഒത്തിരി സമയം കിട്ടുമായിരുന്നു ഇതൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഓരോ ചെറിയ സാധനങ്ങൾ കിട്ടുമ്പോഴും ഞാൻ കളക്ട് ചെയ്ത് വയ്ക്കും ഓരോ സാധനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴും എന്താണ് അപ്പോൾ തോന്നുന്നത് അതനുസരിച്ച് ഞാൻ ഓരോ സാധനങ്ങൾ ഞാൻ ഉണ്ടാ ഉണ്ടാക്കി വയ്ക്കും. പിന്നെ ഹസ്ബൻഡും മക്കളുമാണ് എൻ്റെ ഫുൾ സപ്പോർട്ടിങ് എനിക്കിപ്പോൾ ഓരോന്നും ചെയ്ത് തരണത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം നമ്മൾ നാല് പേര് മാത്രമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. എനിക്ക് കൊച്ചുനാളിലെ എനിക്കിതിനോട് വലിയ താല്പര്യമാണ് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ചെയ്യാനായിട്ട്. ഞാനത് അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത് കളക്ട് ചെയ്ത് ഞാൻ ഓരോന്നും ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പല വിഷമങ്ങളും വരുമ്പോഴത്തേക്കും നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ വിഷമങ്ങൾ ഇതിലൂടെ അങ്ങ് മറന്നു പോകും. കാരണം ഫ്രീ ടൈം ഉള്ള സമയത്ത് ഇത് ചെയ്യുന്നതാണ് ആർക്കും എല്ലാവർക്കും നല്ലത്. ഇത് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ക്ഷമ വേണം. ക്ഷമയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ആവശ്യം. കാരണം ഏത് സാധനം നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് എടുത്തു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം എന്നുള്ളത് ആദ്യം ആലോചിക്കണം. ആലോചിച്ചതിന് ശേഷം മാത്രമേ ഇതുകൊണ്ട് ഇന്നത് ചെയ്താൽ ഇത് നന്നായിരിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം അത് ചെയ്യാനുള്ളത്. തേങ്ങ പൊതിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ കിട്ടുന്ന ആ മോഡ് വെച്ച് നമുക്ക് ഫ്ലവർ ഉണ്ടാക്കാം. ഫാബ്രിക് പെയിൻറ്റ് വെച്ചാണ് അത് ഞാൻ ചെയ്തത്. ഒരുപാട് പൂക്കൾ അതുപോലെ മോഡ് വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചകിരി വെച്ചും നമുക്ക് കിളിക്കൂട ഉണ്ടാക്കാം. ഹാങ് ചെയ്തിടുന്ന സംഭവമാണ് ചകിരി വെച്ച്. ബലൂൺ വെച്ച് പെരുക്കിയിട്ടാണ് അതിൽ ഗമ്മ് തേച്ചിട്ട് ഈ ചകിരി വെച്ച് ഒട്ടിച്ച് നമുക്ക് കിളിക്കൂട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് ഇതാ നാല് റീപ്പർ വെച്ച് ഞാൻ ചെയ്ത് ഫ്രെയിം ഉണ്ടാക്കിയെടുത്തതാണ്. എന്നിട്ട് തയ്ച്ചതിൻ്റെ മിച്ചം തുണികൾ വെച്ച്, വേസ്റ്റ് തുണികളാണ്, എല്ലാവരും അതെടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഞാൻ അത് വെച്ച് ഇതിങ്ങനെ ചുറ്റി നല്ലൊരു ഭിത്തിയിൽ, കളർഫുള്ളായ ഭിത്തിയിൽ ഇത് ഹാങ് ചെയ്തിട്ടിരുന്ന നല്ല സംഭവമാണ് ഇത് കാണാനായിട്ട്. വെറുതെ കളയാ, എല്ലാവരും ഈ വേസ്റ്റ് തുണികൾ കളയുകയാണ് ചെയ്യുന്നത്. പക്ഷെ കളയാതെ ഞാൻ ഇത് ഇങ്ങനെ ചെയ്തെടുത്തതാണ്. ഇതാണ്ട് ഇങ്ങനെ പല കളറിലുള്ള തുണികൾ വെച്ച് ചുറ്റി ഫ്രെയിമാക്കി ഞാൻ എടുത്ത സംഭവമാണിത്. ഇത് ഇതാ ഉണ്ടാക്കിയ പൂവാണ്. ഇത് പിന്നെ പഴയ തുണികളിൽ ഞാൻ എടുത്ത് മെഴുകുതിരിയിൽ ഉരുക്കി ഞാൻ ചെയ്തതാണ് ഈ പൂവ്. ഇതാണെങ്കിൽ കാലിലൊട്ടിക്കുന്ന ബാൻഡേഡിൻ്റെ ടിന്നാണ്. അതിൽ ഞാൻ ഈർക്കിലൊട്ടിച്ചാണ് ഇത് ഫ്ലവർ സ്റ്റാൻഡായിട്ട് ഞാൻ ചെയ്തത്. പിന്നെ കുറച്ച് സമയം മതി, നമ്മൾ ക്ഷമയോട് ചെയ്താൽ നമുക്ക് നല്ല നല്ല രീതിയിൽ നല്ലതായിട്ട് നമുക്ക് നല്ല പോലെ ചെയ്യാൻ പറ്റുന്നതാണ് ഈ പൂവും ഈ ഫ്ലവർ സ്റ്റാൻഡും. ഇതിൽ ഇനി വാർണിഷ് അടിക്കുകയോ പെയിൻ്റ് അടിക്കുകയോ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്തിരി കൂടെ കളർഫുള്ളായിരിക്കും ഇത് കാണാനായിട്ട്. ഒത്തിരി പൂക്കൾ ഇതിൽ ചെയ്ത് വെച്ചിരുന്നാലും നല്ല ഭംഗിയായിരിക്കും ഇത് കാണാൻ. ഇതാ ബൗള് വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. ബൗള് ഗമ്മ് തേച്ച് ഒട്ടിച്ചിട്ട് കമ്പിളി നൂല് വെച്ചാണ് ഞാൻ ഇത് ഒട്ടിച്ചിരിക്കുന്നത്. അത് ഫ്ലവർ സ്റ്റാൻഡായിട്ട് ഞാൻ ഉപയോഗിക്കുകയാണ്. ഇത് പേപ്പറാണ്. പേപ്പർ കൊണ്ട് ഈർക്കിലിൽ പേപ്പർ ചുറ്റി പെറ്റൽ വെട്ടിയതിന് ശേഷം ഈർക്കിലിൽ വെച്ച് ചുറ്റിയിട്ടാണ് ഞാൻ ഈ പെറ്റൽ ഇതിൽ വെച്ച് കെട്ടിയിരിക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കിയതാണ് ഈ പൂവ്. എല്ലാവരും ഈ പേപ്പറുകൾ എടുത്ത് പുറത്ത് കളയും, പക്ഷേ നല്ല കളറുള്ള പേപ്പറുകൾ ഞാൻ ഇതിങ്ങനെ ഉപയോഗിക്കും. ഇത് ഇതാ പോളിത്തീൻ കവറാണ്. പോളിത്തീൻ കവറിൽ ഞാൻ ചെയ്തതാണ്. പൂവുണ്ടാക്കി ഞാൻ മടക്കിയിട്ട് കത്രിക വെച്ച് കട്ട് ചെയ്തിട്ടാണ് അത് ഞാൻ ചെയ്തിട്ടുള്ളത്. നടുക്ക് മഞ്ഞ പോളിത്തീൻ കവർ വെച്ചാണ് അതിന് അല്ലി പോലത്തെ സംഭവം ഞാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ അത് ഇത് ഇത്രയും ഒരു വലിയ പോളിത്തീൻ കവറിൻ്റെ ഒരു കിറ്റാണ്. ഞാൻ നേരത്തെ കാണിച്ചതിൻ്റെ വേറൊരു കളറാണ് ഈ പൂവ്. വെള്ളയും മഞ്ഞയും വെച്ചിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അതും അതുപോലെ തന്നെയാണ് മടക്കി വെച്ചിട്ട് പെറ്റൽ വെട്ടിയിട്ടാണ് ഇത് കമ്പിയിൽ കോർത്ത് ഈ പൂവ് ഞാൻ ചെയ്തത്. അതിൻ്റെ വേറൊരു മോഡലാണ്, വേറെ കളറാണ്, അതേ മോഡലാണ് ചെയ്തത്. ഇത് പെർഫ്യൂമിൻ്റെ കുപ്പിയാണ്. ആ കുപ്പിയിൽ ഞാൻ പഴയ ഷർട്ടുകളുടെ ബട്ടണ്, ഹസ്ബൻഡിൻ്റെയും മക്കളെയും ഷർട്ടിൻ്റെ ബട്ടണാണിത്. അത് ഞാൻ എടുത്ത് കളയാതെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഇത് ഞാൻ ഈ ബോട്ടിൽ ഞാൻ ഒട്ടിച്ചത്. അതൊരു കാണാൻ കളർഫുള്ളാണ്. നമുക്ക് ഒരു ടീപ്പോയിൽ വെച്ചിരുന്നാൽ നമുക്ക് കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇതൊരു സ്ക്രബാണ്, പുറം തേക്കുന്ന സ്ക്രബാണ്. ആ സ്ക്രബിൽ ഞാനൊരു കിളി ഉണ്ടാക്കിയതാണ്. ഇത് വെഡ്ഡിങ് കാർഡ് വെച്ചാണ് അതിൻ്റെ കാല് ഞാൻ ചെയ്തിട്ടുള്ളത്. അതിൽ കാലിന് സ്റ്റാൻഡിങ് കൊടുത്തത് ആണിയാണ്. ആണി വെച്ചാണ് ഞാൻ ചെയ്തിട്ട് ചെയ്തത്. നെറ്റ് കൊണ്ടാണ് കഴുത്തിൻ്റെ ഇത് ചെയ്തത്. കറുത്ത മുത്തുകൊണ്ട് കണ്ണും വെച്ചിട്ടുണ്ട്. വെഡ്ഡിങ് കാർഡിൻ്റെ പേപ്പർ വെച്ചാണ് ഇത് അതിൻ്റെ ചുണ്ടും ഞാൻ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ചെയ്തതാണ് ഈ ഒരു കിളി. ഞാൻ നേരത്തെ പറഞ്ഞ തെങ്ങിൻ്റെ മോട് കൊണ്ടുണ്ടാക്കിയതാണിത്. ഇത് ഒത്തിരി നാളായി ഞാൻ ചെയ്തിട്ട് ഇപ്പോൾ പൊടിയൊക്കെ അടിച്ചിരിക്കുകയാണ്. തെങ്ങിൻ്റെ മോട് എല്ലാവരും കളയും, ചിലവരെ എടുത്ത് കത്തിച്ച് കളയുമായിരിക്കും. പക്ഷെ ഞാൻ അതൊന്നും കളയാറില്ല. ഇതെല്ലാം സൂക്ഷിച്ച് വെച്ചിട്ട് ഫാബ്രിക് പെയിൻറ്റ് എൻ്റെ ഹസ്ബൻഡാണ് എനിക്ക് വാങ്ങി തന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ഫാബ്രിക് ചെയ്തിട്ട് ഒരു പൂവുണ്ടാക്കി ഞാൻ അത് സെറ്റ് ചെയ്ത് ഞാൻ വച്ചിരിക്കുന്നത് വീട്ടിൽ. ഇത് ഞാൻ പൂവുണ്ടാക്കിയതിന് ശേഷം അതിൽ വരുന്ന ലെവൽ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് അതിൽ വരുന്ന വേസ്റ്റ് കമ്പിളി നൂലാണ്. അതും ഞാൻ ഒരു ഇതിൽ വെച്ച് ഒട്ടിച്ച് എടുത്തതാണ്. ഇത് പേന ഇടാനോ വേറെ എന്ത് എന്ത് വേണമെങ്കിലും നമുക്കിതിൽ ഇടാൻ പറ്റും. ഇങ്ങനെയാണ് ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുള്ളത്.
അത് നമുക്ക് ഒരു ബൗള് പോലെയാണ്, സ്റ്റാൻഡിങ് ആയിട്ട് നമുക്ക് വയ്ക്കാൻ പറ്റും മേശപ്പുറത്ത്, അല്ലെങ്കിൽ ഒരു കളർഫുള്ളായിട്ട് ഒരു ടേബിൾ ഇട്ടിട്ട് ആ ടേബിളിൻ്റെ പുറത്ത് നമുക്കിത് യൂസ് ചെയ്യാം. കളയാതെ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണിത്. ഇത് നെല്ലാണ്. നെല്ല് കൊണ്ട് ഞാനൊരിതിൽ ഒട്ടിച്ചെടുത്തതാണ്. ഇതും നമുക്ക് ടീപ്പോയിൽ വയ്ക്കാം. നല്ല കളർഫുള്ളാണ് ഇത് കാണാൻ, നല്ല ഒരു ഇതായിട്ട് തോന്നും നമുക്ക് അത് വയ്ക്കുമ്പോഴത്തേക്ക്. അങ്ങനെ ഞാൻ നെല്ല് ഒട്ടിച്ച് ഞാൻ എടുത്തതാണ് ഈ സാധനം. ഇത് മുത്ത് കൊണ്ട് ഉണ്ടാക്കിയതാണ്. പഴയ പൊട്ടിപ്പോയ മുത്ത് കൊണ്ട് ഞാൻ ഗം തേച്ച് ഒട്ടിച്ച് അത് എടുത്തതാണിത്. എല്ലാവരും മാലയെടുത്ത് കളയും പൊട്ടിപ്പോയ, അത് കോർക്കാൻ മടിച്ചിട്ട്. പക്ഷെ കോർക്കാനേയും കാട്ടി എളുപ്പമാണ് നമുക്ക് ഈ ഗമ്മ് വെച്ച് നമുക്ക് ഒട്ടിച്ചെടുക്കാൻ. ഇതൊരു ഇതാ ഒരു ബൗള് പോലെ ആയിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഒട്ടിച്ചെടുത്തതാണിത്. നമ്മുടെ വീട്ടിൽ ഒരുപാട് പാഴ്വസ്തുക്കൾ കാണും, പക്ഷേ എല്ലാവരും എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. പക്ഷേ അതെല്ലാം സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഇതുപോലെ ഉണ്ടാക്കാൻ പറ്റും. ഒരു വരുമാന മാർഗമാണ്. ഫ്രീ ടൈമിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു സംഭവമാണ് ഇത്. എല്ലാവരും രാവിലെ ജോലി കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്കിത് ചെയ്യാൻ പറ്റും. ഒന്നും എടുത്ത് കളയാതെ ഇത് സൂക്ഷിച്ച് വെച്ചിരുന്ന് ഓരോ ഫ്രീ ടൈമിൽ നമുക്ക് ഓരോന്ന് ചെയ്ത് ഇത് നമ്മുടെ വീട് തന്നെ നമുക്ക് അലങ്കരിക്കാൻ പറ്റിയ ഒരു സംഭവമായിട്ട് ഇത് മാറും. നമുക്ക് വരുമാന മാർഗവുമാണ്. കുറച്ച് സമയം ചെലവഴിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ക്ഷമയോടുകൂടി എല്ലാവരും ഇത് ചെയ്ത.